ഹായ് ഗൈസ്, ഗോവിന്ദപുരത്തുള്ള deepak എന്നു പേരുള്ള ഒരു യുവാവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഇതിന് തൊട്ട് മുമ്പും സമാനമായൊരു സംഭവം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. ആ പെൺകുട്ടിയെ എല്ലാവരും പഞ്ഞിക്കിട്ടതുമാണ്. സ്വന്തമായി ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സ്വയം ക്രിയേറ്റ് ചെയ്തതുപോലെയാണ് അന്നും നമുക്ക് തോന്നിയിരുന്നത്. ഒരു മാസ്കൊക്കെ ഇട്ടൊരു പെൺകുട്ടി ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്യുന്നു. ഒരു പ്രായമായ ഒരാളെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അയാൾ ആ വീഡിയോയിലൊന്നും കാണിക്കുന്നത് നമുക്ക് കാണുന്നില്ല. വെറുതെ എന്തോ ഉണ്ട് എന്ന് വരുത്തി തീർത്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകളുടെ സിമ്പതിയും അതുപോലെ തന്നെ ആളുകളുടെ ആ ഒരു പ്രശംസയൊക്കെ പിടിച്ചു പോകാൻ വേണ്ടി താൻ എന്തോ വലിയ സംഭവമാണ്, താൻ ഇതിനെതിരെ പ്രതികരിക്കുന്നു, ഇങ്ങനെയൊക്കെ സ്ത്രീകളെ പുരുഷന്മാർ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി ഒരു കടന്ന കൈ ചെയ്തത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞതുപോലെ പിന്നെ ആളുകളൊക്കെ നേരെ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് നേരെ വിപരീതമായ നെഗറ്റീവായ കമൻറ്റുകളാണ് അതിനൊക്കെ വന്നത്. അതിനെതിരെയൊക്കെ നല്ല സാമൂഹിക ബോധമുള്ള ആളുകളൊക്കെ പ്രതികരിച്ചു. ഇത് ഒരു ടെൻഡൻസിയായി ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 1-2 ദിവസം മുമ്പാണ് ഒരു പെൺകുട്ടി ബസ്സിൽ യാത്ര ചെയ്യവേ പിന്നെ ഗോവിന്ദപുരത്തുള്ള deepak എന്നൊരു യുവാവ് അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് വീഡിയോയിൽ നമുക്ക് കാണുന്നത്. ആ സാഹചര്യം വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ സത്യത്തിൽ പെൺകുട്ടി അങ്ങോട്ട് ചെന്ന് കൊടുക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. കാരണം അതൊരു വീഡിയോയാണ്, തിരക്കുള്ള ബസ്സാണ്. ബസ്സാകുമ്പോൾ ട്രെയിന് പോലെ നല്ല നല്ല കുത്തിക്കുലുക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞൊക്കെ ഇരിക്കും. ഒരു പക്ഷേ നമ്മളെ നിയന്ത്രണത്തിലാവില്ല ബസ്സിലുള്ള യാത്രക്കാരുടെ മൂവിങ്സ്, ഒരുപക്ഷെ നമ്മുടെ നിയന്ത്രണത്തിലാവില്ല. പെട്ടെന്ന് നല്ല പിന്നെ ഖട്ടറൊക്കെ ഉള്ള റോഡിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് സഡൻ ബ്രേക്കൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്കും ബാക്കിലേക്കൊക്കെ ചെന്നിരിക്കാനും നമ്മുടെ ശാരീരിക അവയവങ്ങൾ കയ്യും കാലൊക്കെ അവിടെ ഇവിടെ തട്ടി മുട്ടിയെന്നൊക്കെ ഇരിക്കും. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചതാണോ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. ഇനി ഇവിടെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ആ കുട്ടിക്ക് ഇങ്ങനെ ആ മനുഷ്യനെ സോഷ്യൽ മീഡിയയിലിട്ടിട്ട് ഒന്നല്ല രണ്ട് വീഡിയോ ഇട്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നാണം കെടുത്തുന്നതിന് പകരം ആ കുട്ടിക്കുമില്ലേ ആങ്ങളാര്, ആ കുട്ടിക്കുമില്ലേ ഉണ്ടാവില്ലേ ഉപ്പയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ആ കുട്ടിക്കുണ്ടാവില്ലേ? അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മാനം കെടുത്തി കഴിഞ്ഞാൽ ഇനി തെറ്റ് സംഭവിച്ചു എന്ന് വിചാരിക്കുക, അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ആ കുട്ടിക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം.
അപ്പോൾ ഒരു തെളിവിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി പ്രചരിപ്പിക്കാതെ പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കാൻ തെളിവിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാലോ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ തെറ്റ് സംഭവിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അവിടുന്ന് ആളുകളോട് പറയാം, അവിടെ ബസ് ജീവനക്കാരോട് പറയാം. അല്ലെങ്കിൽ കുറച്ചുകൂടി ഉശിരും തൻ്റെടമുള്ള പെൺകുട്ടിയാണെങ്കിൽ അവിടുന്ന് പിന്നെ ആളുകളെ മുമ്പിൽ വെച്ച് തന്നെ അടിക്കാൻ പറ്റും. തെറ്റ് ചെയ്തെന്ന് ഉറപ്പുണ്ടെങ്കിൽ. ഒരു സംശയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാത്ത ഊഹാപോഹത്തിൻ്റെ പേരിലൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ അതിന് പകരം റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത്? ഒരു കുടുംബനാഥനാണ് ജീവനൊടുക്കിയത്. എന്തുകൊണ്ട് പെൺകുട്ടികൾ അത് സ്പോട്ടിൽ പറയുന്നില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പും നമ്മൾ ഇങ്ങനത്തെ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും പിന്നെ അവരുടെ പിന്നെ കുഴിയിലേക്ക് കാല് നട്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് ചെറുപ്പകാലത്തുള്ള പീഡനങ്ങളൊക്കെ പറയുന്നത്. അത് നിയമപരമായി അത് പിന്നെ വാലിഡ് ആണെങ്കിൽ പോലും അതിൽ ഒരു എന്താ പറയുക, ഒരു ധാർമ്മികത ഇല്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കണം. അതിന് കഴിയില്ലെങ്കിൽ അധികം താമസിയാതെ ബന്ധപ്പെട്ട ആളുകളോട് പറയണം. ഇതെത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ മുമ്പ് കഴിഞ്ഞ സംഭവം, അതിന് തെളിവൊന്നും ഉണ്ടാവില്ല. സ്ത്രീകളുടെ ഒരു മൊഴി മാത്രം മതിയല്ലോ, നമ്മളെ നിയമം അങ്ങനെയാണല്ലോ. അതിനെയാണ് കോടതി പോലും വിശ്വസിച്ച് പോവുകയാണ്. നിയമത്തിൻ്റെ ഒരു നൂലാമാലയാണത്. അവരൊരു മൊഴി പറഞ്ഞാൽ മതി, അതിന് തെളിവ് വേണ്ട, CCTV വേണ്ട, ഒന്നും വേണ്ട. എന്നാൽ പുരുഷന്മാർ പറഞ്ഞാലോ അതൊന്നും ഉണ്ടാവില്ല. ഒരു സ്ത്രീ ഇന്ന എങ്ങനെ ചെയ്തു എന്ന് ഒരു പുരുഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരു വാല്യൂവുമില്ല. നേരെ മറിച്ച് ഒരു പെൺകുട്ടി അവളെ അമ്മൂമ്മയായിട്ട് പോലും എന്നെ ചെറുപ്പത്തിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വെറുതെ പറഞ്ഞാൽ മതി, പ്രശ്നമായി. അതൊക്കെ ഓൺ the സ്പോട്ടിൽ പറയണം. ആ പറഞ്ഞത് തെളിവായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ നിയമം പോലും എടുക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്ത് ചെയ്യാനാണ്, നമ്മൾ പറഞ്ഞിട്ട് ആര് കേൾക്കാനാണ്, ആരോട് പറയാനാണ് എന്ന് മാത്രമല്ല, എനിക്കിവിടെ പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ deepak എന്ന് പറയുന്ന യുവാവ്, അയാൾ നിരപരാധിയാണെങ്കിൽ, അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ആണുങ്ങൾക്ക് പറഞ്ഞതല്ല ഇതൊന്നും. ഇതിൻ്റെ മറ്റൊരു വശം കൂടി ഞാൻ പറയാണ്, തൻ്റെ ഇടമുള്ള ആണുങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമല്ല ഇത്. നമ്മൾ ഫേസ് ചെയ്യണം, എന്തൊരു പ്രശ്നം വന്നാലും ഫേസ് ചെയ്യണം. ആത്മഹത്യ ഒരിക്കലും പരിഹാരമല്ല, അത് ജീവിതത്തിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ്. എനിക്ക് ദീപക്കിനോട് എനിക്ക് സത്യത്തിൽ ആ കാര്യത്തിൽ പുച്ഛം തോന്നുകയാണ്. കാരണം നിയമപരമായി പോരാടിയിട്ട് തൻ്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ, തൻ്റെ അടുത്ത് തെറ്റില്ല എന്ന് ദീപക്കിന് ഉറപ്പുണ്ടെങ്കിൽ, ഇനി തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മാപ്പ് പറയാനോ അല്ലെങ്കിൽ അത് നിയമപരമായ നേരിടാൻ എന്തൊക്കെ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. മാനം കെടാൻ അതൊക്കെ സാധാരണഗതിയിൽ മാനുഷികമായി ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. സംഭവിക്കാൻ പാടില്ല. സംഭവിച്ചാൽ അതിനെ തിരുത്താനും അത് കറക്റ്റ് ചെയ്യാനും ശരി പാതയിലൂടെ മുന്നേറാനും തനിക്ക് പറ്റിയ തെറ്റ് തിരുത്തി നല്ല ജീവിതം നയിക്കാനൊക്കെ ഇവിടെ സാഹചര്യങ്ങളില്ലേ? അതിനൊക്കെ സമൂഹം അനുവദിക്കില്ലേ? മനുഷ്യനല്ലേ, മാലാഖമാരൊന്നുമല്ലല്ലോ. ഇനി തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട വല്ല ആവശ്യവുമുണ്ടോ?
തെറ്റ് പറ്റിയാലും ഇല്ലെങ്കിലും ആത്മഹത്യ എന്തെങ്കിലും പരിഹാരമാണോ? ആ കുടുംബത്തിന് പോയില്ലേ, അവന് പോയില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് അതുമൂലം ഇനി വരാനിരിക്കുന്നത്, ആ കുടുംബത്തിൻ്റെ ഗതി എന്തായിരിക്കും? അപ്പോൾ ഇതൊന്നും ഒരിക്കലും ആണുങ്ങൾക്ക്, മീശ വെച്ച ആണുങ്ങൾക്ക് പറഞ്ഞ പരിപാടിയല്ല. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി വരുന്ന സമയത്തൊന്നും ആത്മഹത്യ ചെയ്യാനുള്ളതല്ല നമ്മുടെ വിലപ്പെട്ട ജീവിതം എന്ന് ഇനിയുള്ള ആളുകളെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. ഇത്തരം സാഹചര്യം വരുമ്പോൾ തൻ്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ നിയമപരമായി നേരിടുക തന്നെ വേണം. എന്നിട്ട് സത്യം അത് ജയിക്കുക. അങ്ങനെ ആളുകളുടെ ഇടയിൽ നമ്മുടെ ആ ഇടിഞ്ഞു പോയ ഇമേജ് നമ്മൾ വീണ്ടെടുക്കാൻ ശ്രമിക്കണം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാന്യമായി മാപ്പ് പറയണം. അങ്ങനെ എന്തെല്ലാം ഓപ്ഷൻസ് മുന്നിൽ കിടക്കുമ്പോൾ deepak ചെയ്തത് ഒട്ടും ശരിയല്ല എന്നുകൂടെ പറയാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനത്തെ പെൺകുട്ടികൾ റീച്ചിന് വേണ്ടി കാണുന്ന കോപ്രായങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇവിടെ സ്ത്രീകൾക്ക് വേറെ നിയമം, പുരുഷന്മാർക്ക് വേറെ നിയമമാണെങ്കിലും തുല്യത വേണമല്ലോ. പുരുഷന്മാർക്ക് മേൽക്കോയ്മ വേണമെന്ന് പറയുന്നില്ല, എന്നാൽ തുല്യതയെങ്കിലും വേണ്ടേ? അവരും മനുഷ്യരല്ലേ? ഞങ്ങളിവിടെ പുരുഷന്മാരും മനുഷ്യരാണ് എന്ന കാര്യം എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.